കനത്ത മഴയിലും കാറ്റിലും കാര്യവട്ടം സ്പോർട്സ് ഹബ്ബിന്റെ മേൽക്കൂര തകർന്നു. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരം ജില്ലയിലെ മഴക്കെടുതി വിലയിരുത്താൻ മന്ത്രി വി ശിവൻകുട്ടി യോഗം വിളിച്ചു. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, ഇത് കാര്യമായ നാശമാണോ സ്പോർട്സ് ഹബിനുണ്ടായത്? ഷിജോ കുര്യൻ വീണ്ടും ചേരുന്നു. ഷിജോ, ഈ കാര്യമായ നാശമുണ്ടായോ സ്പോർട്സ് ഹബിന്?
അജിംസ, കനത്ത മഴയിലും കാറ്റിലുമാണ് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയ്ക്ക് സാരമായിട്ടുള്ള കേടുപാട് സംഭവിച്ചിരിക്കുന്നത്. ഫ്ലഡ് ലൈറ്റിനോട് ചേർന്നുള്ള സ്ഥലത്തെ മേൽക്കൂര കാറ്റിൽ പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. മറ്റ് നാശനഷ്ടങ്ങൾ സ്റ്റേഡിയത്തിന് കാര്യമായിട്ടില്ല. പക്ഷേ ഇതിൽ എടുത്തു കാണേണ്ടത് അടുത്ത വനിതാ ലോകകപ്പിനടക്കം വേദിയാകാനായിട്ട് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം BCCIയുടെ പരിഗണനയിലുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് കനത്ത മഴയിൽ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ മേൽക്കൂര തകരുന്നത്. അത് മാത്രവുമല്ല, മെസ്സി കേരളത്തിലേക്ക് വരുന്നൊക്കെ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ തന്നെ കളിക്കാനായിട്ട് വേദി ഒരുക്കുന്നത് കാര്യവട്ടം സ്പോർട്സ് ക്ലബ് ആണെന്നൊക്കെ മന്ത്രി പറയുന്നതിനിടയിലാണ് കനത്ത മഴയിൽ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നത്. നമുക്കറിയാം, കാണികൾ ഇരിക്കുന്ന ഏറ്റവും മുകളിലത്തെ പവലിന് മേളിലുള്ള മേൽക്കൂരയാണ് തകർന്നിട്ടുള്ളത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും സ്റ്റേഡിയത്തിനകത്ത് കാര്യമായി സംഭവിച്ചിട്ടില്ല. അജിംസ്.
ശരി.